രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
All Kerala I T dealers association ജില്ലാ സമ്മേളനവും I T പ്രദർശനവും നടന്നു. All Kerala I T dealers association Malappuram ജില്ലാ സമ്മേളനവും I T പ്രദർശനവും ഭാരവാഹി തിരഞ്ഞെടുപ്പും tirur തുഞ്ചൻ പറമ്പിൽ നടന്നു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങളുടെ ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ, നമ്മുടെ വിൽപ്പന നടത്തുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ള വസ്തുക്കളെ കാലാനുസൃതമായി പരിഷ്കാരം ഓരോ മേഖലയിൽ എന്ന പോലെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ നല്ല വസ്തുക്കളെ ഏറ്റവും സ്പീഡായി, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും ഉജ്ജ്വലമായി കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള ഉയർച്ചയും വേണ്ടതുണ്ട്. അതിന് സാങ്കേതിക തലത്തിലുള്ള ആളുകൾ ആലോചിക്കേണ്ടതാണ്, വ്യാപാര രംഗത്തുള്ളവരല്ല അത് ആലോചിക്കേണ്ടത്. എങ്കിലും സർവ്വതലത്തിലും ഇതിന്റെ ചർച്ചകളും കാര്യങ്ങളും ആവശ്യമാണ്.
ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കുഴിച്ചാലിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഹരീഷ് കുമാർ ഭദ്രദീപം കൊളുത്തി. സംസ്ഥാനത്തെ മുഴുവൻ I T ഡീലേഴ്സിനെ ബന്ധിപ്പിക്കുന്ന I T Shopee അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. Tirur chamber of commerce president P A Bava മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന secretary Afin J Vincent, treasurer Rajesh, Saheer Tirur, Sreejith Parakkal എന്നിവർ പ്രസംഗിച്ചു. പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി president Sulfikar Ali Kottakkal, secretary Sreejith Parakkal, treasurer N V Abdul Khader Ponnani എന്നിവരെ തിരഞ്ഞെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.